എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് തന്നെ എങ്ങനെ നല്ല ഭംഗിയിലും എന്നാൽ ചിലവ് കുറച്ചും ഒരു പുൽക്കൂട് ഉണ്ടാക്കാമെന്ന് നോക്കാം. ഇത് ഞാൻ വീട്ടിലുണ്ടായിരുന്ന ഒരു കാർഡ്ബോർഡ് ബോക്സ് മുറിച്ച് ഏകദേശം ഒരു മേൽക്കൂര പോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ആ മേൽക്കൂരയുടെ ഭാഗത്തായിട്ട് വാട്ടർ കളർ കൊണ്ട് ഓറഞ്ചും മഞ്ഞയും വെച്ചിട്ട് മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് താഴെയായിട്ട് ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിന് മേലെയായിട്ട് ബ്ലാക്ക് വാട്ടർ കളറും കൊണ്ട് ലൈൻ ക്രോസ് ക്രോസായിട്ട് ലൈൻ വരച്ചു കൊടുത്തിട്ട് ഒരു ഷെയ്ഡ് പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. വാട്ടർ കളറോ ഫാബ്രിക് പെയിൻറ്റോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. പക്ഷേ ക്രയോൺസും കൊണ്ട് ചെയ്യുമ്പോൾ ഇത്ര ഭംഗി ഉണ്ടാവില്ല. ഈ ബോക്സിനുള്ളിലേക്ക് സൈഡിൽ നിന്ന് ഷെയ്ഡ് ഇങ്ങനെ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ബാക്കി വരുന്ന കളറെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഞാൻ താഴോട്ടും അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ഞാൻ വെക്കുന്നത് ഒരു തെർമോക്കോളിൻ്റെ ഉള്ളിലാണ്. അത് ഈ തെർമോക്കോൾ വാങ്ങിയതൊന്നുമല്ല, പണ്ടെപ്പോഴോ ഫ്രിഡ്ജ് എന്തോ വാങ്ങിയപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഒരു തെർമോക്കോളാണ്. നല്ല കട്ടിയുള്ള തെർമോക്കോളാണ്. ഇനി ഇതില്ലെങ്കിൽ നിങ്ങൾ വിഷമിക്കേണ്ട. ഇതിൻ്റെ അടിയിലായിട്ട് എന്തെങ്കിലും ഒരു പ്ലാസ്റ്റിക് ചാക്കോ ഫ്ലെക്സോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ സാധനം ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് വെച്ചാലും മതി. കാരണം നമ്മൾ മണ്ണൊക്കെ ഇടുമ്പം ആ വെക്കുന്ന സ്ഥലം വൃത്തികേടാവണ്ടെന്ന് വിചാരിച്ചിട്ടാണ് അതിൻ്റെ അടിയിലായിട്ട് എന്തെങ്കിലും ഒന്ന് വെക്കുന്നത്. പിന്നെ അത് ആ മെറ്റലും കൊണ്ടൊരു വഴി പോലെ നമ്മൾ ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി മെറ്റലില്ലാന്നുണ്ടെങ്കിൽ അക്വേറിയത്തിലുള്ള കല്ലോ അല്ലെങ്കിൽ സാധാ ചരലോ എന്ത് വെച്ചിട്ട് നമുക്കൊരു ഷേപ്പിൽ ഒരു വഴി പോലെ ആക്കിയെടുക്കാം. അതിൻ്റെ അടുത്തായിട്ട് ഞാൻ ഈ പ്ലാസ്റ്റിക് പുല്ലാണ് വെച്ചിട്ടുള്ളത്. ദാ ഇതിൻ്റെ മുകളിൽ നിന്ന് ഞാനിങ്ങനെ പറിച്ച് പറിച്ച് എടുത്ത് വെക്കുകയാണ്. ഇനി പ്ലാസ്റ്റിക് പുല്ലില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ വാങ്ങാനൊന്നും പോകണ്ട. നിങ്ങൾക്ക് എവിടെയാണോ പുല്ലുള്ളതുപോലെ തോന്നേണ്ടിയത്, ഞാൻ ഈ പുല്ല് വെച്ച ആ സൈഡിലായിട്ട് നിങ്ങൾ മണ്ണിട്ട് കൊടുത്താൽ മതി. നമ്മൾ പുല്ല് വളർത്താൻ വേണ്ടി കുറച്ച് തിന ഉപയോഗിക്കുന്നുണ്ട്, അത് ഈ വീഡിയോയിൽ ഞാൻ പറയുന്നുണ്ട്. അതിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ പുല്ല് വെച്ച സ്ഥലത്ത് നിങ്ങൾ കുറച്ച് മണ്ണ് വെച്ച് കൊടുത്താലും മതി. ഇത് മോൻ ദാ അടുത്ത് മുറ്റത്തുനിന്ന് പറക്കിക്കൊണ്ട് വന്നാണ് ഈ വെള്ളാരം കല്ല് പോലത്തെ. അത് കഴുകി വൃത്തിയാക്കി ഒന്നിന് മുകളിൽ ഒന്നായിട്ട് സൈഡിലായിട്ട് വെച്ച് കൊടുത്തു. ഇതും അതേപോലെ കല്ല് വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നതാണ്. അതൊരു മല പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഒന്നിന് മുകളിൽ ഒന്നായിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ കല്ലില്ല, വലിയ കരിങ്കല്ല് പോലത്തെ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു പേപ്പർ, വൈറ്റ് പേപ്പർ ഉരുട്ടി ഉരുട്ടി അതിൻ്റെ മുകളിൽ ബ്ലാക്കും ബ്രൗണും കൂടെ കൂട്ടി ഒരു പെയിൻറ്റ് പോലെ ഒരു കോട്ടിങ് പോലെ അടിച്ചു കൊടുത്താലും മതി. അതിൻ്റെ ഇടയ്ക്ക്
ഞാൻ ഉണ്ണീശോയുടെയും മറിയത്തിൻ്റെയും ജോസഫിൻ്റെയും രൂപം ഇപ്പോഴേ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കാരണം നമുക്ക് ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോൾ ആ കൂടിനുള്ളിൽ അത് ഇരിക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു ഭംഗി ചെയ്യാം എന്നുള്ള ഒരു തോന്നൽ കൊണ്ടാണ് ഞാൻ ആ രൂപങ്ങൾ മാത്രം അതിൻ്റെ ഉള്ളിലായിട്ട് വെച്ചിട്ടുണ്ട്.
ഞാൻ കല്ലിൻ്റെ മുകളിൽ ഇതാ ഗ്രീനും യെല്ലോയുടെ മിക്സ് ചെയ്ത് ആ കരിങ്കല്ലിൻ്റെ മുകളിലൊക്കെ ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ആർക്കും ചെയ്യാൻ പറ്റുന്ന പണിയാണല്ലോ. പിന്നെ അതാ ന്യൂസ് പേപ്പർ ഞാൻ വെള്ളത്തിൽ മുക്കി കുതിർത്ത ന്യൂസ് പേപ്പർ എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നീല വാട്ടർ കളറ് മിക്സ് ചെയ്തിട്ട് ആ ന്യൂസ് പേപ്പർ അതിലിട്ട് ഒന്ന് എടുത്തിട്ടുണ്ട്. അതൊരു വെള്ളം പോലെ ആ മലയുടെ മുകളിൽ നിന്ന് വെള്ളം വരുന്ന പോലെ ജസ്റ്റ് ഒന്ന് തോന്നിപ്പിക്കാൻ വേണ്ടിയാണ്. ഇനി നിങ്ങൾക്കിത് ബുദ്ധിമുട്ടാണെങ്കിൽ പഞ്ഞി വെള്ളത്തിൽ മുക്കിയിട്ട് അതിൻ്റെ മുകളിലായിട്ടിങ്ങനെ നീട്ടി താഴേക്ക് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ ബ്രഷും കൊണ്ട് ജസ്റ്റ് നീല പെയിൻറ്റ് അവിടെ ഇവിടെയായിട്ട് തേച്ച് കൊടുത്താൽ ഇതിലൊന്നുകൂടെ ഭംഗിയുണ്ടാവും.
ഇതിലായിട്ട് മരം പോലെ വെച്ച് കൊടുത്ത് ഞാൻ തേക്കിൻ്റെ പൂവാണ് കേട്ടോ, അതുണ്ടെങ്കിൽ അതും വെച്ച് കൊടുക്കാം.
ചെറിയ കല്ല് വെച്ച് ഓരോ സൈഡിലും ബോർഡർ ബോർഡർ പോലെ ആക്കി അതിൻ്റെ ഉള്ളിലൊക്കെ മണ്ണ് നിറച്ച് കൊടുക്കുന്നുണ്ട്. ഈ ബോർഡർ വെക്കുന്ന നിങ്ങൾക്ക് എന്ത് കല്ലാണോ കിട്ടുന്നത് അത് വെച്ച് ബോർഡർ പോലെ ഇങ്ങനെ ആക്കി കൊടുത്താൽ മതി. നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ ബോർഡർ പോലെ ആക്കി കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ഉള്ളിൽ മണ്ണിങ്ങനെ നിറച്ച് കൊടുക്കുക. ഈ മണ്ണ് നിറയ്ക്കുന്ന സ്ഥലത്ത് നമുക്കിനി പുല്ല് മുളപ്പിക്കാനുണ്ട്. ആ പുല്ലൂടെ മുളച്ച് വരുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള ഭംഗി വരിക. പിന്നെ സൈഡിലായിട്ട് ഞാൻ തെർമോക്കോളുള്ളതൊക്കെ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്, പുല്ല് മുളപ്പിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്കിങ്ങനത്തെ ഈ ബോക്സ് പോലത്തെ തെർമോക്കോൾ ഇല്ലെങ്കിൽ സൈഡിൽ പുല്ല് മുളപ്പിക്കാൻ ഈ ബിസ്ക്കറ്റൊക്കെ വാങ്ങുമ്പം കിട്ടുമല്ലോ, ബിസ്ക്കറ്റ് ഷേപ്പ് പോലെ വെച്ച് കൊടുക്കുന്നൊരു സാധനം ഉണ്ടല്ലോ, ഒരു ബോക്സ്, അത് വെച്ച് കൊടുത്താലും മതി കേട്ടോ. പിന്നെ ഇത് ജെംസിൻ്റെ പാത്രമാണ്. ഒരു കിണറിൻ്റെ രൂപത്തിലാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു സൈഡിലായിട്ട് അതങ്ങനെ വെച്ച് പാറപ്പൊടി കൊണ്ട് സെറ്റാക്കി അതിൻ്റെ ചുറ്റും കല്ലും വെച്ച് കൊടുത്തിട്ടുണ്ട്. മോളെല്ലാം വന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ഒന്ന് ഞാൻ ആക്കിയത് നിങ്ങൾക്ക് കാണിച്ചു തരികയാണ് കേട്ടോ. എല്ലാം കൂടെ വെച്ച് ആ കല്ലിൻ്റെ മുകളിലൊക്കെ ഞാൻ ചെറുതായിട്ടൊന്ന് പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പെയിൻറ്റ് കണ്ടാൽ അവിടെ ഇവിടെ ഒന്ന് തേച്ച് നോക്കാൻ തോന്നും. അതേപോലെ കല്ലിൻ്റെ മുകളിലൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പെയിൻറ്റ് അടിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലായിട്ട് മണ്ണിട്ട് കൊടുത്തെടുത്ത് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ തിന ഇടാൻ വേണ്ടിയിട്ടാണ്. തിന എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, അത് ലവ് ബേർഡ്സിന് കൊടുക്കുന്ന ആ തീറ്റയാണ്. നമുക്ക് ലൂസായിട്ട് വാങ്ങാൻ കിട്ടും. അത് കുറച്ച് മതി. ഇതാണ് തിന. ഇന്ന് കിലോ 60 രൂപ ആണ് വരുന്നത്. ഞാൻ ലൂസായിട്ട് വാങ്ങിയതാണ്. 200 ഗ്രാമാണ് വാങ്ങിയത്. 200 ഗ്രാമിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല, ജസ്റ്റ് ഒരു 100 ഗ്രാം എന്തെങ്കിലും മതി. അത് നമ്മൾ ഈ വെള്ളം ഒഴിച്ച് കുറച്ച് വെള്ളം ഇങ്ങനെ കുടഞ്ഞു കൊടുത്താലും സ്പ്രേ ചെയ്യുന്ന ബോട്ടിലുണ്ടെങ്കിൽ അത് വെച്ച് സ്പ്രേ ചെയ്താലും മതി മണ്ണിലേക്ക്. എന്നിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ തിന വിതറി കൊടുക്കുക. എന്നിട്ട് ആ തിനയുടെ മുകളിലും ജസ്റ്റ് സ്പ്രേ ചെയ്യുന്ന കുപ്പി വെച്ചിട്ട് നമുക്ക് വെള്ളം ഒന്ന് കുടഞ്ഞു കൊടുക്കാം. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, കാരണം നമ്മുടെ ആ കാർഡ്ബോർഡ് ബോക്സിലേക്ക് വെള്ളം വേഗം പിടിക്കും. അതുകൊണ്ട് ഒരുപാട് ഒഴിച്ചു കൊടുക്കാൻ പാടില്ല. മണ്ണിട്ട ഭാഗങ്ങളിലൊക്കെ ഞാൻ ഈ തിന വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് ആ ഭാഗങ്ങളിൽ പുല്ല് വേണ്ടാന്നുണ്ടെങ്കിൽ ഇത് വിതറി കൊടുക്കണ്ട കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ കിണറിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഐസ്ക്രീം ബോളൊക്കെ വെച്ചിട്ട് നമുക്ക് കുട്ടിക്കിണറും വേണമെങ്കിൽ ഉണ്ടാക്കാം കേട്ടോ. അപ്പം എന്താ ഏകദേശമൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ട്. നിങ്ങൾക്കിനി എന്ത് ഡൗട്ട് ഇതിനെക്കുറിച്ചുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. അതേപോലെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇനി ബാക്കി രൂപങ്ങൾ വെച്ചിട്ട് അതേപോലെ ഈ പുല്ലൊക്കെ വളർന്നതിന് ശേഷം ഒരു വീഡിയോയും കൂടെ ഇടുന്നതാണ്. എല്ലാവരും ഈ ചെറിയ വീഡിയോയ്ക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കൂടെ ഇരിക്കുക. സെക്കൻഡ് പാർട്ടുമായിട്ട് ഞാൻ വരുന്നതാണ്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാവുന്നതാണ്. അപ്പം എല്ലാവർക്കും നന്ദി. Thank you.